ആകാശവാണി വാർത്താവീക്ഷണം. എന്നും ജനപക്ഷത്ത് നിന്ന പ്രിയ നേതാവ് VS അച്യുതാനന്ദന് വിട നൽകി കേരളം. തയ്യാറാക്കിയത് സിനോവ് സത്യൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan എന്ന ജനകീയ നേതാവ് ഇനി ഓർമ്മകളിൽ. VS എന്ന രണ്ടക്ഷരത്തിൽ മലയാളികൾ സ്നേഹപൂർവ്വം വിശേഷിപ്പിച്ചിരുന്ന ഈ ഇതിഹാസ നായകന് നാട് അവിസ്മരണീയമായ യാത്രാമൊഴിയാണേക്കിയത്. അനുഭവങ്ങളുടെയും പോരാട്ടങ്ങളുടെയും തീച്ചൂളയിലൂടെ സധൈര്യം കടന്നുവന്ന ജനപക്ഷത്തിനായി എന്നും നിലകൊണ്ട ജനനായകൻ, രാഷ്ട്രീയ കേരളത്തിന്റെ സമരവീഥികളിലെ നിറസാന്നിധ്യം, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമരനായകനുമായി ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി, ഒരു വ്യാഴവട്ടത്തോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പതിറ്റാണ്ടുകളോളം VS രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആവേശമായിരുന്ന VS ജനിച്ചത് 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ ചരിത്രപ്രസിദ്ധമായ പുന്നപ്രയിലാണ്. പുന്നപ്ര വെന്തലത്ര വീട്ടിൽ IN ശങ്കരന്റെയും അക്കമ്മ എന്ന കാർത്യായനിയുടെയും രണ്ടാമത്തെ മകനാണ് അദ്ദേഹം. പുന്നപ്ര പറവൂർ ഗവൺമെന്റ് സ്കൂളിലും കളർകോട് സ്കൂളിലുമായിരുന്നു വിദ്യാഭ്യാസം. ദാരിദ്ര്യവും ദുരിതവും നിറഞ്ഞതായിരുന്നു VSന്റെ ബാല്യകാലം. നന്നേ ചെറുപ്പത്തിൽ 4-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു. വസൂരി ബാധയെ തുടർന്നായിരുന്നു അമ്മയുടെ മരണം. 7-ാം ക്ലാസ്സിൽ പഠിക്കവേ അച്ഛനും മരിച്ചു. അതോടെ പഠനം നിർത്തി ജ്യേഷ്ഠന്റെ തുണിക്കടയിൽ സഹായിയായി. പിന്നീട് ആലപ്പുഴ ആസ്പിൻവാൾ കയർ കമ്പനിയിൽ തൊഴിലാളിയായി. 17-ാം വയസ്സിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നത്. VSലെ സംഘടനാ പാടവം കണ്ടെത്തി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാൻ VSന് പ്രചോദനം നൽകിയത് P കൃഷ്ണപിള്ളയായിരുന്നു. 1946 നടന്ന പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായ അദ്ദേഹം തുടർന്ന് അറസ്റ്റിനും ക്രൂരമർദ്ദനങ്ങൾക്കും വിധേയനായി. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച VS ആദ്യകാലത്ത് തന്നെ തൊഴിലാളികൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി നിലകൊള്ളുന്ന കരുത്തനായ പോരാളി എന്ന നിലയിൽ ശ്രദ്ധേയനായി. 1943 കോഴിക്കോട്ട് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുത്തു. പുന്നപ്ര വയലാർ സമരകാലത്ത് പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹം ഒളിവിൽ പോയി. കോട്ടയത്തെ പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയവേ അറസ്റ്റിലായി. ക്രൂരമായ പോലീസ് മർദ്ദനത്തിനിരയായ VS മരിച്ചെന്ന് കരുതി കാട്ടിൽ തള്ളാൻ കൊണ്ടുപോകവേ ജീവനുള്ളതായി കണ്ട് തിരികെ കോട്ടയത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് തീവ്രമായ പോരാട്ടത്തിന്റെ അരങ്ങിലേക്കാണ് VS കുതിച്ചത്. 1956 പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും 57 ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായി. 58 നാഷണൽ കൗൺസിൽ അംഗമായി. 1964 പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് CPI വിട്ട് CPIM രൂപം നൽകിയ 32 പേരിൽ അവശേഷിച്ചിരുന്ന അവസാന കണ്ണിയാണ് VSന്റെ വിയോഗത്തിലൂടെ അറ്റുപോയത്. 1964 കൊൽക്കത്തയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസിൽ VSനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. 1980 1992 കാലഘട്ടത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറിയായ VS 1985 പാർട്ടിയുടെ പരമോന്നത ഘടകമായ പോളിറ്റ് ബ്യൂറോ അംഗമാവുകയും ചെയ്തു. 2009 വരെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് എന്നതിനപ്പുറം ഏതു വിഭാഗത്തിനും സ്വീകാര്യനായ ബഹുജന നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഉയർച്ച കണ്ടത് പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു. 1991, 1996, 2001, 2006, 2011, 2016 എന്നീ കാലയളവുകളിലായി 3 തവണയാണ് VS Achuthanandan കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായത്. അഴിമതിക്കും ലോട്ടറി കുംഭകോണങ്ങൾക്കുമെതിരായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളും പരിസ്ഥിതിക്കായുള്ള പ്രക്ഷോഭങ്ങളും ജനങ്ങളാകെ ഏറ്റെടുത്തു. വനസംരക്ഷണം, പ്ലാച്ചിമട കൊക്കക്കോള പ്രതിഷേധങ്ങൾ, എൻഡോസൾഫാൻ കീടനാശിനി നിരോധിക്കൽ, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, ലൈംഗിക ചൂഷണങ്ങൾക്കെതിരായ നിലപാടുകൾ എന്നിവ ജനകീയ നേതാവെന്ന നിലയിൽ VSന്റെ പ്രതിച്ഛായ ഉയർത്തി. 7 തവണ അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2006 LDF അധികാരത്തിൽ വന്നപ്പോൾ 82-ാം വയസ്സിൽ VS Achuthanandan കേരളത്തിന്റെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏറെ പ്രാധാന്യമേകിയ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. വല്ലാർപാടം അന്താരാഷ്ട്ര കണ്ടെയ്നർ കപ്പൽ ചരക്കു കൈമാറ്റ ടെർമിനൽ ഉദ്ഘാടനം, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അടിത്തറ പാകൽ, തൃശൂരിലെയും ചേർത്തലയിലെയും ഇൻഫോ പാർക്കുകൾ, കൊല്ലത്ത് ടെക്നോ പാർക്കിന്റെ വിപുലീകരണം എന്നിവയൊക്കെ VSന്റെ കാലത്താണ് നടന്നത്. മൂന്നാർ മതികെട്ടാൻ കയ്യേറ്റമൊഴിപ്പിക്കലുകൾ VSലെ പരിസ്ഥിതി സംരക്ഷകന്റെ നടപടികളായിരുന്നു. സുതാര്യവും സംശുദ്ധവുമായ ഭരണകാലയളവായിരുന്നു VSന്റേത്. അഴിമതിക്കും ഭരണകൂട ഭീകരതയ്ക്കുമെതിരെ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. 2016 തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ 92-ാം വയസ്സിലും VS Achuthanandan ശക്തമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് 2021 അദ്ദേഹം ഈ സ്ഥാനം രാജിവെച്ചു. CPIM സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവായിരിക്കെയാണ് അന്ത്യം. നിർഭയമായി ആദർശങ്ങളിൽ ഉറച്ചുനിന്ന VS സത്യസന്ധമായ നിലപാടുകളിലൂടെ പൊതുജന മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. പാർട്ടി പ്രവർത്തകരിൽ നിന്നു മാത്രമല്ല, എതിർകക്ഷികളിൽ നിന്നുപോലും വലിയ തോതിലുള്ള പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നും നേരിന്റെ പക്ഷത്ത് നിലയുറപ്പിച്ചത് നേതാവെന്ന നിലയിൽ ജനപിന്തുണ വർദ്ധിക്കാൻ കാരണമായി. 102-ാം വയസ്സിൽ അന്തരിക്കുന്നതുവരെ VS പ്രതിരോധത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായി നിലകൊണ്ടു. ജീവിതത്തിലെ നിരവധി വർഷങ്ങൾ പൊതുസേവനത്തിനും കേരളത്തിന്റെ പുരോഗതിക്കുമായി അദ്ദേഹം സമർപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു. കേരളത്തിന്റെയും കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായ പരിച്ഛേദമാണ് VSന്റെ ജീവിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. താഴെത്തട്ടിലുള്ള ജനതയെ പ്രതിനിധാനം ചെയ്ത് VS നടത്തിയ പോരാട്ടം പകരക്കാരനില്ലാത്ത വിധം കേരളത്തിന്റെ അതുല്യനായ പോരാളി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തുന്നു.
തയ്യൽ തൊഴിലാളിയിൽ നിന്ന് തുടങ്ങി ജനമനസ്സുകളുടെ പ്രിയപ്പെട്ട നേതാവ് വരെയായി മാറിയ അദ്ദേഹം മാർക്സിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊള്ളുകയും നീതിക്കുവേണ്ടി അക്ഷീണം പോരാടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ചേതനയറ്റ ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോഴും വലിയ ചുടുകാട്ടിൽ അന്ത്യയാത്രയ്ക്കൊരുക്കിയപ്പോഴും ദൃശ്യമായ നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെ ഇതിന്റെ തെളിവാണ്. ഉജ്ജ്വല സമരപാരമ്പര്യത്തിന്റെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു VS Achuthanandan. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്കൊപ്പം നിലകൊണ്ട അദ്ദേഹത്തിന്റെ നൂറ്റാണ്ടു പിന്നിട്ട ജീവിതം കേരളത്തിന്റെ ആധുനിക ചരിത്രവുമായി വേർപെടുത്താനാകാത്ത വിധം കലർന്നു നിൽക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ വികസന പുരോഗതിയുടെ ഭാഗമാണ് അവയെന്ന് ചരിത്രം രേഖപ്പെടുത്തും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. എന്നും ജനപക്ഷത്ത് നിന്ന പ്രിയ നേതാവ് VS അച്യുതാനന്ദന് വിട നൽകി കേരളം.